ഇപ്പം ഈ ഓടി വന്ന് പറഞ്ഞു എന്ന് പറയുന്ന ബാബു പള്ളശ്ശേരി,
ആ ആ
അദ്ദേഹം നമുക്ക് ഈ യാദൃശ്ചികമായിട്ട് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ സ്ഥിതിക്ക് ഇതാണ് ആ സമയം. അദ്ദേഹം ഇപ്പോൾ എൻ എഫ് ഏട്ടനെ ഓർക്കുന്നു.
തന്നോടൊപ്പം വളർന്നു വരുന്ന കലാകാരന്മാർ ഉയർന്നു കാണുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ വർഗീസേട്ടൻ പറയും, എടാ അമ്പത് പൈസ ഒരു ചോറ്റുപാത്രത്തിൻ്റെ അടുപ്പ് കിണറ്റിൽ വീണിട്ട് അത് എടുത്തു കൊടുത്താൽ അമ്പത് പൈസ തരാമെന്ന് പറഞ്ഞിട്ട് കിണറ്റിൽ ഇറങ്ങിയവനാണ് ഞാൻ. ഇന്നിപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ, നീ നിൻ്റെ കാറിൽ വരുന്നു, ഞാൻ എൻ്റെ കാറിൽ വരുന്നു, ഇടയ്ക്ക് ഇതൊക്കെ ഒരു ബോണസ് അല്ലേ? ഏ അപ്പം അതുകൊണ്ട് സഹപ്രവർത്തകർ വളരുന്നത് കാണുന്നത് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്ന ഒരാളാണ് വർഗീസേട്ടൻ. വർഗീസേട്ടൻ്റെ ആ മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് തൃശ്ശൂർ റേഡിയോ നിലയത്തിലൊരു നാടകം ചെയ്തിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞെടാ എൻ്റെ നാടകമുണ്ട്, നീ കേൾക്കണേ, കേട്ടിട്ട് നീ അഭിപ്രായം പറയണം. കാരണം അദ്ദേഹം അഭിനയം എന്ന് പറയുന്നത് ഭയങ്കര ഒരു ആവേശമാണ്. ഇടപ്പള്ളിയിൽ വെച്ച് ബസ് ആക്സിഡൻറ്റ് ഉണ്ടായി. ആ ആക്സിഡൻറ്റിൽ പെട്ട് അദ്ദേഹത്തിൻ്റെ കൈ ഒടിഞ്ഞുപോയി. അങ്ങനെ അവിടുന്ന് എഴുന്ന എഴഞ്ഞ അദ്ദേഹം എഴുന്നേക്കാണ്. എഴുന്നേറ്റിട്ട് നടന്നാണ് പുള്ളി വണ്ടിയിലേക്ക് കയറിയത്. അങ്ങനെ ആദ്യത്തെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞ് കൈ കട്ട് ചെയ്ത് കളയേണ്ടി വരും. അങ്ങനെ പുള്ളി സമ്മതിച്ചില്ല. അങ്ങനെ പിന്നെ മറ്റൊരു ഹോസ്പിറ്റലിൽ പോയപ്പോൾ അത് കുഴപ്പമില്ല വർഗീസ്, നമുക്ക് സെറ്റാക്കാം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആദ്യം ചോദിച്ചത്, എനിക്ക് അഭിനയിക്കാൻ പറ്റുമോ ഡോക്ടറെ? നിങ്ങൾക്കറിയാം വർഗീസേട്ടൻ്റെ ഒരു കൈ ഇങ്ങനെ അല്പം ഇങ്ങനെ ചെയ്ത് ഞാൻ അത് ആക്സിഡൻ്റ് ആയിട്ട് കമ്പി കമ്പിട്ടൊക്കെയാണ്. ഒരുമിച്ച് നാടകം അഭിനയിച്ച് അല്ലെങ്കിൽ സിനിമയിൽ പിന്നീട് ഞാൻ തിരക്കഥ എഴുതിയ സിനിമയിൽ അദ്ദേഹത്തിന് കഥാപാത്രങ്ങളെ കൊടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഇപ്പോഴും വളരെ സന്തോഷമാണ്. അപ്രതീക്ഷിതമായ ഒരു യാത്ര പറച്ചിലായിരുന്നു. അതിന് ഒരാഴ്ച മുമ്പ് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് അദ്ദേഹം അവിടെ കൃഷി കൃഷിയിലായിരുന്നു. അവിടുന്ന് ഒരു ഏത്തവാഴയുടെ കണ്ണെടുത്തിട്ട്, എടാ നീ ഇത് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് അത് മുളച്ച് എന്നെ പറ എന്നോട് പറയണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ കൃഷി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു പെയിൻ ഉണ്ടാവുകയും നമ്മുടെ ആലുവയിലെ ആ ഉളിയന്നൂർ, പെരുന്തച്ഛൻ്റെ നാടായ ഉളിയന്നൂരാണ് അദ്ദേഹം താമസിക്കുന്നത്. അവിടുന്ന് അപ്ഡേറ്റ് വണ്ടി ഓടിച്ച് വന്ന് പെട്ടെന്ന് അവിടെയുള്ള ആ പോസ്റ്റിൽ വന്ന് ഇടിച്ച് പെട്ടെന്ന് ഹോസ്പിറ്റലൈസായി അവിടെ വെച്ച് അദ്ദേഹം പോവുകയായിരുന്നു.
ഈ ബാബു ആക്സിഡൻറ്റിൻ്റെ കാര്യം പറഞ്ഞല്ല, അതിന് അനുബന്ധമായിട്ടൊരു പറഞ്ഞു കേട്ട ഒരു കഥയുണ്ട്. അതായത് ആക്സിഡൻ്റ് ആയതിനു ശേഷം കോമ്പൻസേഷന് വേണ്ടി കേസ് കോടതിയിലെത്തി. കോടതിയിലെത്തിയപ്പോൾ കോടതിയിൽ വക്കീൽ വാദിച്ചതെന്ന് പറഞ്ഞാൽ അഭിനയമല്ലേ, കൈക്ക് പരിക്ക് പറ്റിയത് അഭിനയത്തെ ബാധിക്കില്ല എന്നുള്ളൊരു ആർഗ്യുമെൻറ്റ്സ് വന്നപ്പോൾ എൻ എഫ് ഏട്ടൻ പറഞ്ഞു അല്ല, അഭിനയത്തെ ബാധിക്കും. കാരണം ഒരാളോട് നീ ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രം വരെ കൈ വരുള്ളെങ്കിൽ എങ്ങോട്ട് ഇറങ്ങിപ്പോകാനാണ്, വാതിൽ മാറിപ്പോവും എന്ന് പറഞ്ഞ് അതുകൊണ്ട് അത് ബാധിക്കുമെന്ന് പറഞ്ഞപ്പോൾ ജഡ്ജി തന്നെ തിരിച്ചുപോയി.
ആ ആ
എന്നിട്ട് പുള്ളിക്ക് കോമ്പൻസേഷൻ കിട്ടിയെന്ന് ഒരു കഥയുണ്ട്.
ഈ പറഞ്ഞ വണ്ടി അവിടെ നിന്നുള്ളത്
ഈ ഈ പറഞ്ഞ ആക്സിഡന്റിന് ശേഷം ഉണ്ടായ കോടതിയിൽ വെച്ച്. അപ്പൊ സ്പോണ്ടേനിയസ് ആയിട്ട് സന്ദർഭോചിതമായിട്ട് പുള്ളി ചില കമന്റുകൾ പറയുന്ന ഒരു സ്വഭാവമുണ്ട്. അത് വളരെ നർമ്മത്തിലൂടെ തന്നെ അത് അവതരിപ്പിക്കുകയും ചെയ്യും.
ഈ മരണവുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു കാര്യം സൂചിപ്പിക്കാനുണ്ട്. രണ്ടായിരത്തി രണ്ട് ജൂൺ മാസം പത്തൊമ്പതാം തീയതിയാണ് മരണം അടയുന്നത്. പതിനേഴാം തീയതി എൻ്റെ നാടക സമിതിയുടെ ഓഫീസിൽ വന്നിരുന്നു. അപ്പോൾ പുള്ളി ഈ ഷൂട്ടിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും ഗ്യാപ്പ് വരുമ്പോൾ എന്നെ കാണാൻ വരും. എന്നിട്ട് ആ ഷൂട്ടിംഗ് സ്ഥലത്തുണ്ടായ സംഭവങ്ങളും വിശേഷങ്ങളൊക്കെ പറയും. അന്ന് പതിനേഴാം തീയതി, ജൂൺ പതിനേഴാം തീയതി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനിയൻ ഈ പറഞ്ഞ മാതിരി അകാലത്തിൽ മരിച്ചതിൻ്റെ മുപ്പതാം ദിവസമായിരുന്നു. അപ്പം അനിയനുമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞു, അവൻ ജീവിച്ച് കൊതി തീരാതെയാണ്ടോ പോയത് എന്ന് പറഞ്ഞു. കൂട്ടത്തിൽ പറഞ്ഞു, എനിക്കും വയസ്സ് പത്തൊമ്പത്തിരണ്ടായി, എൻ്റെയും അവസാനത്തെ റീൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്ടോ എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ വല്ലാതെ ശാസിച്ചു. താനെന്തോ തോന്നിയ വാസമാണ് ഈ പറയുന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ശാസിച്ചു. അന്ന് ഏതാണ്ട് ഒരു മൂന്നാല് മണിക്കൂറിരുന്ന് ഞങ്ങൾ സംസാരിച്ചു. അതൊക്കെ ഈ ഷൂട്ടിംഗ് വിശേഷങ്ങളും നാടക വിശേഷങ്ങളും ഒക്കെയാണ്. അതിനുശേഷം പുള്ളി വണ്ടി കയറിയിരുന്നു. കാറിൽ കയറിയിരുന്നപ്പോൾ സംസാരിച്ച് തീർന്നിട്ടില്ല എന്ന മട്ടിൽ ഞാൻ വീണ്ടും പോയി വണ്ടിയിലിരുന്നും കുറച്ച് നേരം സംസാരിച്ചു. അതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസമാണ് ഞാൻ ഓഫീസിലിരിക്കുമ്പോൾ, മൈസൂരുടെ നാടക ഓഫീസിലിരിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് കാറുമായിട്ട് വന്നിട്ട് വേഗം ഒന്നവിടെ നിർത്തിയിട്ട് പറഞ്ഞു, ദേ വർഗീസ് ആക്സിഡൻറ്റ് പറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കണം, നമുക്ക് അമൃതയിലേക്ക് കൊണ്ടുപോകണം, അങ്ങനെ പറഞ്ഞത്. ഞാൻ ഉടനെ ആ വണ്ടി കയറി നേരെ ചെല്ലുമ്പോൾ മരിച്ചിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ആദ്യ അവസാനം ഞാനുണ്ടായി എന്ന് പറഞ്ഞാൽ ഒരു അറം പറ്റുന്നത് പോലെ അവസാനത്തെ റീൽ ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുകയും, കാര്യം ഞാനതിലൊന്നും വിശ്വസിക്കാത്ത ഒരാളാണെങ്കിൽ പോലും അതൊരു അറം പറ്റി പോലെയായി എന്നുള്ളതാണ്. അത് അന്നത്തെ പത്രത്തിൽ മനോരമയിലൊക്കെ ആ വാർത്ത വന്നിരുന്നു. കാരണം ആ എൻ്റെ അടുത്ത് ചിലർ ചോദിച്ചപ്പോൾ ഞാനത് പറഞ്ഞു.
വന്നിരുന്നായിരുന്നു.
അപ്പോൾ അന്ന് ആ വാർത്തയും വന്നിരുന്നു.
ഇപ്പം നാടകത്തിൽ നിന്ന് സേവ്യറേട്ടൻ വന്ന പോലെ തന്നെ നാടകത്തിന് ശേഷം എൻ എഫ് ഏട്ടൻ നേരെ ഓടിച്ച് നേരിട്ടുള്ളത് മിമിക്രി എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്.
അതെ അതെ അതെ.
അവിടെ ഈ പറഞ്ഞ പോലെ മറ്റു നടന്മാരൊന്നും അനുകരിച്ചിട്ടില്ലെങ്കിലും അനൗൺസ്മെന്റ് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് പല കാസറ്റുകളുടെയും തുടക്കത്തിൽ വളരെ ഇങ്ങനെ ഇങ്ങനെ രസമുള്ള ശബ്ദത്തിൽ പറയുക ചെയ്തിട്ടുള്ള ഒരാളാണ്. മിമിക്രിയിൽ അദ്ദേഹത്തോടൊപ്പം വളരെ ദീർഘകാലം പ്രവർത്തിക്കുകയും സന്തത സഹചാരിയായിരിക്കുകയും ഒരുപാട് ആശയവിനിമയം ചെയ്യുകയും നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ് ഇനി ഓർമ്മയിലെന്നും nfvarghese എന്ന ഈ ലക്കത്തിലേക്ക് കടന്നു വരുന്നത്. നിരവധി സിനിമകളിലൂടെ, ഓഡിയോ കാസറ്റുകളിലൂടെ, ടെലിവിഷൻ പരിപാടികളിലൂടെ, മറ്റ് കഥാപാത്രങ്ങൾക്ക് ഡബ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിലൂടെയും എല്ലാം നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കലാകാരൻ സ്നാനം ചെയ്യുന്നു ഓർമ്മയിലെന്നും nfvarghese എന്ന ഈ ലക്കത്തിലേക്ക് പ്രിയപ്പെട്ട രമേശ് കുറുമശ്ശേരി.
ഞങ്ങളിപ്പം ജനാർദ്ദൻ ചേട്ടൻ സിനിമാ സൗഹൃദം, ബെന്നിച്ചേട്ടൻ സിനിമാ സൗഹൃദം പറഞ്ഞു, നാടകകാലത്തെ കാര്യങ്ങൾ പറഞ്ഞു. നാടകത്തിൽ നിന്ന് മിമിക്രിയിൽ വരുന്ന കാലം തൊട്ട് രമേശ് ചേട്ടൻ കൂടെയുണ്ട്. ഹരിശ്രീയിൽ, ഹരിശ്രീയിലല്ലേ?
ഹരിശ്രീയില്ലേ ഹരിശ്രീയില്ലേ അതെ, എട്ട് വർഷം.
ഏ ഹരിശ്രീയിൽ എത്ര നാളുണ്ടായിരുന്നു നിങ്ങൾ? ആ
എനിക്ക് വർഗീസേട്ടൻ എന്ന നടൻ എന്ന ഇതിനേക്കാൾ ഉപരി ആ വ്യക്തിയെയാണ് എനിക്ക് ആരാധന.
ഉം. ആ
ഒരു ചില്ലുകൂട്ടിൽ വയ്ക്കാവുന്ന ഒരു വ്യക്തിത്വമാണ്.
ഉം.
നമ്മൾ ലോകത്തിൽ എന്തിനെക്കുറിച്ചൊരു സംശയം വർഗീസനോട് ചോദിച്ചാൽ കൃത്യമായിട്ട് ഒരു മറുപടിയുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഗോഡ് ഫാദറാണ്, എൻ്റെ ഒരു വെൽവിഷറാണ്. ഞങ്ങൾ ഈ എട്ട് വർഷം മെറ്റഡോറ് ടെമ്പോ വാനിലായിരുന്നു അന്ന് മിമിക്രിക്ക് പോവാ. അപ്പോൾ ഒരുപാട് കഥകൾ ഒരേ സീറ്റിലിരുന്ന് യാത്ര ചെയ്തിട്ടുള്ള ആളുകളാണ്. ഒരുപാട് അനുഭവങ്ങൾ ഇങ്ങനെ പറയും. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് എഴുപത്തി ഒമ്പത് എൺപത് കാലഘട്ടത്തിൽ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു കലാ ഹാസ്യകലാ പരിപാടി ആദ്യമായിട്ട് ഞങ്ങളുടെ Kurumassery S N D P സ്കൂളിൽ അദ്ദേഹത്തിൻ്റെ ഹാസ്യകലാ പ്രകടനം. പിന്നെ ഞാൻ എൺപത്തി രണ്ടില് ശങ്കര കോളേജിൽ പഠിക്കുമ്പോൾ സ്റ്റാലിയൻസ് ഇൻ്റർനാഷണലിൻ്റെ കൊച്ചി ചാപ്റ്ററിൻ്റെ കോമ്പറ്റീഷൻ അദ്ദേഹം എന്നെ ജഡ്ജായിട്ടിരുന്നു. അന്നാണ് ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കാണുന്നത്. പിന്നീട് ആ സൗഹൃദം വലിയൊരു സൗഹൃദമായി എന്നെ ഹരിശ്രീയിലേക്ക് എനിക്കുള്ള പാത തുറന്നത് അദ്ദേഹമാണ്.
അല്ല, ഈ ട്രൂപ്പിലൊക്കെ അന്നേരം എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ അനൗൺസ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരാളെ കൊണ്ടു നടക്കാൻ പറ്റുമല്ലോ. എങ്ങനെയായിരുന്നു, എന്തൊക്കെ ചെയ്യുമായിരുന്നു വേറെ?
അതൊന്നല്ല, ജനം ഇങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിട്ട് എരച്ചു മൂളി നിൽക്കുകയാണെങ്കിലും ആ സ്പീക്കറിൽ കൂടെ സഹൃദരായ കലാസ്നേഹികളെ എന്ന് വർഗീസേട്ടൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് കേട്ട് കഴിഞ്ഞാൽ പിന്നെ പിൻ ഡ്രോപ്പ് സൈലൻ്റാണ്. ഞങ്ങൾ രാജേന്ദ്ര മൈതാനത്തൊക്കെ, എറണാകുളത്തെ രാജേന്ദ്ര മൈതാനമൊക്കെ വർഷങ്ങളോളം ഒരേ പരിപാടി നടത്തി ഈ ജനം കാണുന്ന ജനം തന്നെ വീണ്ടും വരും, വീണ്ടും വന്നിരുന്ന് കണ്ട് കൈയടിച്ച് പോകുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ഇനിയൊന്ന് എൻ എഫ് ഏട്ടൻ ഡബ്ബിങ് മറ്റ് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ കുലപതി എന്ന് പറഞ്ഞ പടത്തിലെ മറ്റേ രാധാരവി എന്ന് പറയുന്ന നടന് വിയറ്റ്നാം കോളനിയിൽ എൻ എഫ് ഏട്ടനാണ് ശബ്ദം കൊടുത്തതെന്നാണ് എൻ്റെ അറിവ്.
റാവുത്തറുടെ റാവുത്തർ
രഥോത്സവം എന്ന് പറയുന്ന ചിത്രത്തിൽ സ്ഫടികം ജോർജ് ചേട്ടന് എൻ എഫ് ഏട്ടനാണ് ശബ്ദം കൊടുത്തിട്ടുള്ളത്. അങ്ങനെ വേറെ കഥ ഇത്രയും തിരിച്ചറിയുന്ന ശബ്ദമായിട്ടും വേറെ പല കഥാപാത്രങ്ങൾക്കും ശബ്ദം കൂടെ കൊടുത്തിട്ടുണ്ട്.
വർഗീസേട്ടന് അഭിനയം എന്ന് പറഞ്ഞൊരു ആവേശമായിരുന്നു. അഭിനയിച്ച് അങ്ങോട്ട് മദ്യ കുത്തി തീരില്ല കഥാപാത്രങ്ങൾ ചെയ്ത്. അപ്പോൾ സിനിമയിലേക്ക് നല്ല വേഷങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് വരും. ആകാശദൂതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും ഞങ്ങളുടെ ഒപ്പം മിമിക്രിയിൽ വന്നിരുന്നു, കഴിഞ്ഞിട്ടും വന്നിരുന്നു.
ആകാശദൂത് കഴിഞ്ഞിട്ടൊക്കെ വന്നിട്ടുണ്ട്. ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ അഭിനയിച്ച് കാണിക്കും. അഭിനയിച്ച് കാണിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്തടാ ഇങ്ങനെ ചെയ്തടാ, അത് ഗംഭീരമായി തിയേറ്ററിൽ അത് ചോദിക്കും, ഇവൻ ആരടാന്ന് ചോദിക്കും. അങ്ങനെ ഭയങ്കര ഒരു ആവേശമായിരുന്നു അത്. അതെത്ര ലാസ്റ്റ് ഞങ്ങൾ അദ്ദേഹം ഈ പാർട്ടിയുടെ ഒരു പരിപാടിക്ക് നമ്മുടെ രാമവർമ്മ ഗ്രൗണ്ടിൽ ഒരു പ്രസംഗം നടത്തി. ദൈവം ഒരു പൈസ നേർച്ചയിട്ടാൽ നമ്മളെ നോക്കാത്ത ദൈവം എന്ത് ദൈവമാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞങ്ങളൊരു ഉദ്ഘാടനത്തിന് ഒരുമിച്ച് പോകുമ്പോൾ ഞാനിങ്ങനെ പറഞ്ഞടാ, അത് ഗംഭീരമായിട്ട് നല്ല ഉഗ്രം പ്രസംഗമായിരുന്നു. അങ്ങനെ എന്ത് ചെയ്താലും നമ്മളോട് അതിൻ്റെ ഒരു ഇത് പറയും, അതിൻ്റെ ഒരു ആവേശത്തോടു കൂടി പറയും, ഒരു കൊച്ചു കുട്ടിയുടെ ലാഘവത്തോടു കൂടി അദ്ദേഹം പറയും.
ഈ കലയോടുള്ള അദ്ദേഹത്തിൻ്റെ അർപ്പിത ബോധത്തെക്കുറിച്ച് ഒരു അനുഭവമുണ്ട്. എൻ്റെ യൗവനങ്ങളുടെ നമ്പർ നാടകത്തിൽ അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷമാണ് മിമിക്രിക്ക് പോകുന്നത്. മിമിക്രി പോയതിന് ശേഷമാണ് ഈ നാടകം സംസ്ഥാന അവാർഡിന് വേണ്ടി പോകുന്നു. തിരുവനന്തപുരത്ത് വെച്ചാണ് മത്സരം, ടാഗോർ തിയേറ്ററിൽ. അപ്പോൾ അന്ന് പുള്ളിക്ക് എറണാകുളത്തൊരു കമ്പനിയിൽ ജോലിയുണ്ട്. അന്നത്തെ ദിവസം തന്നെ കൃത്യമായിട്ട് മറ്റേ ഡൽഹിയിലൊരു കോൺഫറൻസ് ഉണ്ട്. എന്ത് ചെയ്യും? അപ്പോൾ പുള്ളി അഭിനയിക്കാൻ,
ഏതാ അദ്ദേഹത്തിന് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് കോൺഫറൻസ് ഉണ്ടോ ഡൽഹിയിൽ?
അതെ അതെ അതെ, ജെയിംസ് എഞ്ചിനീയറിംഗ് കമ്പനി എന്ന് പറഞ്ഞ കമ്പനിയിൽ പുള്ളി സെയിൽസ് എക്സിക്യൂട്ടീവായി ജോലി ചെയ്തിരുന്നു.
ആ,
പിന്നെ വേറെ അതിനുശേഷം വേറൊരു കമ്പനി ചെയ്തിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസമാണ് വെച്ചിരിക്കുന്നത്. എന്ത് ചെയ്യും? മത്സരത്തിനാവുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് നന്ന നല്ല പെർഫോമൻസ് ഉള്ള ഒരാൾ തന്നെ കളിക്കുന്നതല്ലേ. അവസാനം പുള്ളി പറഞ്ഞു, ഞാൻ വരൂടോ. അപ്പം എങ്ങനെ വരും? ഞാൻ ഫ്ലൈറ്റിനായാലും എത്തൂടെ, ഞാൻ താൻ ധൈര്യമായി പോയിക്കോളാൻ പറഞ്ഞു. എങ്കിലും ഞാൻ അബ്ദുൽ കലാം എന്ന് പറഞ്ഞ വേറെ ആൾ കൂടി പഠിപ്പിച്ച് വെച്ച്, ഇൻ കേസ് വന്നില്ലെങ്കിൽ. അതെ അതെ, അപ്പോൾ ഒരാൾ കൂടി പഠിപ്പിച്ച് വെച്ചു.
വന്നില്ലെങ്കിൽ പണിയാവും.
പക്ഷേ പുള്ളി പറഞ്ഞതുപോലെ അഞ്ച് മണിയായപ്പോഴേക്കും ഡൽഹിയിൽ നിന്ന് പുള്ളി ഫ്ലൈറ്റിനെത്തി എന്നുള്ളതാണ്. അത് സാധാരണഗതിയിൽ അദ്ദേഹത്തിൻ്റെ ജോലിയുടെ പ്രശ്നം കൂടിയാണ്. അന്ന് വേറെ ഈ ഈ കലയും ആണ് പ്രധാന ഒരു വരുമാന മാർഗം, പിന്നെ ജോലിയാണ്, അത് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് അവർ ഒരു അർപ്പണബോധമാണ്. മറ്റൊന്ന്, ഈ ആകാശത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഓർത്തത്, ആകാശത്തിന്റെ ഷൂട്ടിങ്ങിന് പുള്ളിയോടൊപ്പം ഞാൻ ആ തുടക്കത്തിൽ ഞാൻ പോയിരുന്നു. കോട്ടയത്ത് ഒരു കുന്നുമുകളിൽ സെറ്റിട്ടായിരുന്നു വർക്ക് നടത്തിയിരുന്നത്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസം പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്നു. ആദ്യത്തെ സീൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞൊരു കാര്യം ഇപ്പോഴും ഓർക്കുന്നു. സിബി മലയിൽ പറഞ്ഞത്, ഈ ഷൂട്ടിങ് കഴി ഇയാളുടെ സീൻ കഴിഞ്ഞപ്പോൾ പറഞ്ഞ്, ഇവനാരുടെ സത്യനോ? ഇത് ഞാൻ വല്ലാതെ എന്നെ സ്വാധീനിച്ചു. കാരണം അത്ര റിയലിസ്റ്റിക്കായ സത്യൻ എന്ന് പറഞ്ഞാൽ റിയലിസ്റ്റിക് അഭിനയത്തിൻ്റെ ഒരാളാണല്ലോ. അപ്പോൾ ആ പുള്ളിയുടെ കമൻറ്റ് പോലെ തന്നെ പുള്ളി പിന്നീട് ഉണ്ടായൊരു പത്ത് വർഷക്കാലം അത്രയും ശക്തനായ നടനായി തന്നെ നിലനിന്നു.
ഈ ക്യാരക്ടർ വേഷങ്ങളിൽ നിന്ന് പിന്നീട് ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു ഷാജി കൈലാസ് സാറിൻ്റെ ഒരുപാട് സിനിമകളിൽ ചെയ്തിട്ടുണ്ട്. രഞ്ജിത്ത് ഏട്ടൻ, രഞ്ജി പണിക്കർ സാറ്, ഇങ്ങനെയുള്ള ആളുകളുടെ സിനിമകളിലാണ് പിന്നീട് നിരവധിയായിട്ടുള്ള കഥാപാത്രങ്ങൾ. ഇപ്പോൾ രാവണപ്രഭു എന്ന് പറയുന്ന ചിത്രത്തിലെ പോളേട്ടൻ എന്ന് പറയുന്ന ഒരാൾ, ഒരു ഒരു പോളേട്ടൻ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാളായിട്ട് നിൽക്കുന്നത്, ദുബായിലെ ചന്ദ്രൻ നായർ, നമ്മുടെ എ കെ ഫോർട്ടി സെവനെ കുറിച്ചൊക്കെ പറയുന്ന ഒരു എഫ് ഐ ആർ എന്ന് പറയുന്ന സിനിമയിലെ കഥാപാത്രം ദേവരാജ പണിക്കർ എന്ന് പറയുന്ന കഥാപാത്രം, അത്തരത്തിലുള്ള
ആ.
നമ്മൾ ചില നടന്മാരിങ്ങനെ സ്വാഭാവികമായിട്ട് ചെയ്തു പോകുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ കഥാപാത്രങ്ങളെ നമുക്ക് എടുത്ത് ഓർക്കുന്നുള്ളത്, നമ്മൾ വിശദമായിട്ടൊരു പ്രൊഫൈൽ പരിശോധിക്കുമ്പം ഒരുപാട് കഥാപാത്രങ്ങളെ പലതരത്തിൽ ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയാണത്. നാടകത്തിലൊരു വില്ലനായിട്ട് ഗുണ്ടാവേഷം ചെയ്തു എന്നുള്ളത് പറഞ്ഞല്ലോ.
ഉവ്വ് ഉവ്വ്.
പിന്നീട് ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ പ്രദക്ഷിണം എന്ന് പറയുന്ന ഒരു സിനിമ ചെയ്തിരുന്നു. പ്രദക്ഷിണം എന്ന് പറയുന്ന സിനിമയിൽ ഒരു ഗുണ്ടാ ക്യാരക്ടറാണ്. ആ സിനിമ അങ്ങനെ ഒരുപാട് പ്രേക്ഷകർ കണ്ടിട്ടുള്ള ഒരു സിനിമ അല്ലെങ്കിലും പ്രദക്ഷിണത്തിലെ കഥാപാത്രം അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമകളിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം കണ്ടുപരിചയമുള്ള രീതിയിലുള്ള അല്ല, ആ വേഷം ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു വിഷമം അദ്ദേഹത്തിന് പല കാലങ്ങളിലുള്ളതായിട്ട് സൗഹൃദ വലയങ്ങളിൽ നിന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹം വളരെ പ്രതീക്ഷയോടെ ചെയ്തിട്ടുള്ളതും വളരെ എഫേർട്ടിട്ട് ചെയ്തിട്ടുള്ളതുമായുള്ളൊരു വേഷമായിരുന്നു പ്രദക്ഷിണം എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടല്ലോ ചില സാധനങ്ങൾ നമ്മൾ എത്ര എഫേർട്ടിട്ട് ചെയ്താലും അത് ജനങ്ങൾ കണ്ടോളണം എന്നുള്ളൊരു നിർബന്ധമില്ലാണ്ട് പോയിട്ടുള്ള ഒരു വേഷമായിരുന്നു. മിമിക്രിയിൽ നിറ സാന്നിധ്യമായിട്ടുള്ള ഒരാളാണ് എൻ എഫ് വർഗീസ് ചേട്ടൻ. ഹരിശ്രീ എന്ന് പറയുന്ന ട്രൂപ്പിൽ എത്രയോ നാളുണ്ടായിരുന്നു. ഏതാണ്ട് അത്രയും നാൾ തന്നെ കലാഭവൻ എന്ന് പറയുന്ന ട്രൂപ്പിലും എൻ എഫ് ഏട്ടൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും നമ്മൾ മമ്മൂട്ടി മോഹൻലാലിനൊക്കെ പറയുന്ന പോലെ ആ ഒരു മേഖലയിലെ രണ്ട് സ്റ്റാറുകളായിട്ടൊരു കാലഘട്ടം മുഴുവൻ നിന്നിട്ടുള്ളതാണ്. അതിലെ ഓർമ്മകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ മിമിക്രി കാലത്തിലെ ഓർമ്മകളുമായി നമ്മളോടൊപ്പം വന്ന രമേശ് ചേട്ടനോടുള്ള നന്ദി ഈ അവസരത്തിൽ പറയുന്നു. Thank you Ramesh ചേട്ടാ, thank you very much.